അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 20 ഭാഗം 3. വിഷയം ടെൻഷൻ എങ്ങനെ മാറ്റിയെടുക്കാം. ടെൻഷനാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. ടെൻഷൻ പല വിധത്തിലും പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആ രൂപങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഒരു ടെൻഷനും നമ്മളെ തേടിയെത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നാം കണ്ടിന്യൂവായി അത് പ്രവർത്തിക്കുക, നാം അത് ഉപയോഗപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ടെൻഷൻ വരാതെ നമുക്ക് നല്ല നിലക്ക് തന്നെ ജീവിക്കാൻ പറ്റും. നമ്മുടെ മനസ്സാണ് നമുക്ക് പ്രധാനം. ശരീരം അത്ര വലിയ പ്രധാനമുള്ള വിഷയമല്ല. ശരീരം തടിച്ചു കൊഴുത്തിട്ടുണ്ടെങ്കിലും നല്ല ആരോഗ്യമുണ്ടെങ്കിലും മനസ്സിന് സുഖമില്ലെങ്കിൽ പോയില്ല കാര്യം. അപ്പം അതുകൊണ്ട് മനസ്സിൻ്റെ സുഖമാണ് ഏറ്റവും വലിയ സുഖം. ആ മനസ്സിന് സുഖം കിട്ടുവാനുള്ള കാര്യങ്ങളാണ് രണ്ടാമത്തെ ക്ലാസ്സിൽ നാം പറഞ്ഞു വന്നത്. ഇനി ആവർത്തിക്കുന്നില്ല. അപ്പം ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നാം വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുക. നേരെ മറിച്ച് മറ്റുള്ളവരെ കുറ്റം പറയുക, ആക്ഷേപിക്കുക, ശല്യം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ഇങ്ങോട്ടും നമ്മളെ ആക്രമിക്കും, നമ്മളെ ശല്യം ചെയ്യും, നമ്മളെ ബുദ്ധിമുട്ടിക്കും, മാനസികമായി തളർത്താൻ അവർ പല കാര്യങ്ങളും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ടെൻഷൻ വരും. അപ്പം അത് നമുക്ക് ഇല്ലാതെയാക്കണമെങ്കിൽ നാം എന്ത് വേണം? മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതും കുറ്റം പറയുന്നതും കളിയാക്കുന്നതും നാം ആദ്യം ഒഴിവാക്കുക. ഓക്കെ ആയില്ലേ? അപ്പം ഇതാണ് നാം പ്രത്യേകമായി അറിയേണ്ടത്. ഇനി അടുത്തത്, ഏത് രൂപത്തിലാണ് നമുക്ക് മനസമാധാനം കിട്ടുക? അത് വേണമല്ലോ അറിയാൻ. ഏത് രൂപത്തിൽ നമുക്ക് കിട്ടണം? പടച്ച തമ്പുരാൻ തന്നെ പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് ശാന്തി വേണോ, സമാധാനം വേണോ? വേണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എന്താണ് ആ കാര്യം? ദൈവസ്മരണ. പടച്ച തമ്പുരാനെ സ്മരിക്കല്, അവനെ ഓർക്കല്, അതിലൂടെയാണ് നമുക്ക് നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കുന്നത്, സമാധാനം ലഭിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതും അതുമാത്രമാകുന്നു. നാം നമ്മുടെ ജീവിതത്തിൽ പല മാർഗങ്ങളും നാം തേടാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ സൃഷ്ടാവിനെ മറന്നു. സൃഷ്ടാവിനെ നാം മറന്നു. ആ മറവിയാണ് നമുക്ക് പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നത്. മറക്കാൻ പാടില്ല. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റി വളർത്തുന്ന നമ്മുടെ സൃഷ്ടാവിനെ, പടച്ച തമ്പുരാനെ, ദൈവത്തിനെ നാം ഒരിക്കലും മറക്കാൻ പാടില്ല. അവനാണ് നമ്മെ സംരക്ഷിക്കുന്നവൻ. ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. ആ ചിന്താഗതി നമുക്ക് ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കുകയില്ല. ശാന്തി ലഭിക്കണമെങ്കിൽ, സമാധാനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ സൃഷ്ടാവിനെ നാം ആദ്യം ഓർക്കണം. പടച്ച തമ്പുരാനെ ഓർക്കലാണ് അവനെ ആരാധിക്കുന്നത്. എല്ലാ മതങ്ങളും ആരാധന ചെയ്യുന്നുണ്ട്, സൃഷ്ടാവിനെ വണങ്ങുന്നുണ്ട്. അത് വേണം. ആ ഒരു വണക്കം നമുക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ പറയാൻ ഉള്ളത്, അറിയിക്കാനുള്ളത്, പടച്ച തമ്പുരാന് വേണ്ടി നാം നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. അതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നാം ചെയ്യേണ്ടതുണ്ട് പടച്ച തമ്പുരാന് വേണ്ടി. അതിൽ പ്രധാനപ്പെട്ടതാണ് നിസ്കാരം എന്നുള്ളത്. അതേപോലെ അടുത്തതാണ് വ്രതം. അതും അനുഷ്ഠിക്കൽ, അതും അത്യാവശ്യമാണ്. മറ്റുള്ളവരെ ചീത്ത വിളിക്കൽ പാടില്ലാത്തതാണ്, ആക്ഷേപിക്കൽ പാടില്ലാത്തതാണ്. മറ്റുള്ളവർക്ക് സമാധാനമാണ് നാം കൊടുക്കേണ്ടത്, ശാന്തിയാണ് നാം കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ടും അത് വന്നു ചേരുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ സമാധാനം ഒരിക്കലും താറുമാറാകുകയില്ല, ടെൻഷൻ വരികയില്ല. പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.